Peechi police സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് പാണഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. പോലീസ് നിര ഭേദിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു.
പട്ടിക്കാട് സെന്ററിനും പോലീസ് സ്റ്റേഷനുമിടയിൽ ബാരിക്കേഡ് ഉയർത്തി മാർച്ച് തടയാൻ സന്നാഹമൊരുക്കിയ പോലീസിനെ കബളിപ്പിച്ച് എതിർദിശയിലൂടെയാണ് പീച്ചി റോഡ് ഭാഗത്തു നിന്ന് ആരംഭിച്ച മാർച്ച് എത്തിയത്. സന്നാഹങ്ങൾ ഉപേക്ഷിച്ച് ഓടിയെത്തിയ പോലീസ് സംഘം മാർച്ചിന് മുൻപിൽ മനുഷ്യമതിൽ തീർത്താണ് മാർച്ച് തടഞ്ഞത്. ഈ സമയം കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് നിര ഭേദിക്കാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏതാനും സമയം ശക്തമായ ഉന്തും തള്ളും നടന്നു. തുടർന്ന് D C C president advocate Joseph Tajet ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം D C C president advocate Joseph Tajet ഉദ്ഘാടനം ചെയ്തു. പോലീസ് നരനായാട്ടിനെതിരെ ശക്തമായ സമരവുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്ന് ജോസഫ് ടാജറ്റ് പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഈ നരാധമന്മാർക്കെതിരെ നടപടിയെടുക്കാത്തതെന്നും ഇവരെ കയറൂരി വിടുന്നത് എന്തുകൊണ്ടാണെന്നും ജോസഫ് ടാജറ്റ് ചോദിച്ചു. വിവരാവകാശ നിയമം വഴി എല്ലാ പോലീസ് സ്റ്റേഷനിലെയും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് ജില്ലയിലെ ഓരോ പോലീസ് സ്റ്റേഷനിലെയും നരാധമന്മാരുടെ ചിത്രങ്ങൾ തെരുവുകളിൽ പ്രദർശിപ്പിക്കുമെന്നും ജോസഫ് ടാജറ്റ് മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസ് പാണഞ്ചേരി block committee president K N Vijayakumar അധ്യക്ഷത വഹിച്ചു. കെ പി സി സി സെക്രട്ടറിമാരായ സുനിൽ അന്തിക്കാട്, രാജേന്ദ്രൻ അരങ്ങത്ത്, D C C executive committee അംഗം കെ സി അഭിലാഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മാർച്ചിനെത്തിയ നേതാക്കളും പ്രവർത്തകരും സമാധാനപരമായി പിരിഞ്ഞുപോയി. T C V Thrissur.